ഓം ഹരി ഓം നമ ശിവായ. SREESANKARA devotional സെഗ്മെൻറ്റിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഈ എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം മറ്റൊന്നുമല്ല, ഒരു പുഷ്പാഞ്ജലിയുമായി ബന്ധപ്പെട്ട ഒരു സംശയമാണ്. എന്തിനാണ് ശിവക്ഷേത്രത്തിൽ മുന്നും പിന്നും വിളക്ക് തെളിയിക്കുന്നത്? മുന്നും പിന്നും വിളക്ക് സാധാരണ നമ്മൾ ശിവക്ഷേത്രത്തിൽ ധാര, മാല, മുന്നും പിന്നും വിളക്കൊക്കെ അങ്ങനെ കോമൺ ആയിട്ട് നമ്മൾ ചെയ്യണതാണ്. പിന്നെ എന്തിനാണ് മുന്നും പിന്നും വിളക്ക്, അതിനെന്താ പ്രത്യേകത എന്നൊരു ഭക്തൻ ചോദിച്ചതിൻ്റെ ഫലമാണ് ഇന്നത്തെ എപ്പിസോഡ്. മറ്റൊന്നുമല്ല, മുന്നും പിന്നും വിളക്ക് കഴിച്ചാൽ ശിവനും പാർവതിക്കും തുല്യമായി നമ്മളവിടെ അവരെ ഗൗനിക്കുന്നു എന്നും അതോടൊപ്പം തന്നെ മംഗല്യസിദ്ധി വരുന്നതിനും അതോടൊപ്പം തന്നെ മംഗല്യം കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ ദാമ്പത്യ ഐക്യം ഉണ്ടാകുന്നതിനാണ് മുന്നും പിന്നും വിളക്ക് കഴിക്കുന്നത്. ധാര എന്തിനാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ദുരിതങ്ങൾ തീരാൻ ഇതാ ഈ ധാര നമ്മൾ നിരന്തരം ചെയ്യുമ്പോൾ ആരാണ് എന്നെ ഇത്രയും ഇത്രയും പരിശുദ്ധിയോടുകൂടിയിരിക്കുന്ന ഏകമൂർത്തി ശിവനാണ്. വളരെ ശുദ്ധി അശുദ്ധിയൊക്കെ നോക്കുന്ന മൂർത്തിയാണ്. വളരെ ശുദ്ധിയുള്ള സ്ഥലത്ത് മാത്രമേ ആ ചൈതന്യം കുടിയിരിക്കുള്ളൂ. അങ്ങനെയുള്ള ശിവനെ എപ്പോഴും നമ്മൾ തണുപ്പിച്ചുകൊണ്ട് കാലത്ത് സമയത്ത് തണുപ്പിച്ചിരുന്നാൽ അദ്ദേഹം ഒന്ന് നോക്കും, ആരാണ് എന്നെ ഇത്ര സ്നേഹിച്ച് ഈ കുളിർത്തിരിക്കുന്നത്, കുളിർപ്പിച്ചിരിക്കുന്നത് എന്ന് നോക്കും. നോക്കുമ്പോൾ നമ്മൾ അവിടെ ആവലാതി അവർക്ക് അവിടെ അവിടെ അറിയാൻ ഇടവരും. മറ്റ് നമ്മുടെ നന്ദികേശനോട് ചോദിക്കും, നന്ദികേശൻ അത് പറയും. ഇതാണ് ഇതിൻ്റെ ഒരു അപ്പോൾ ആ ദുരിതങ്ങൾ ഭഗവാന്റെ ഭൂതഗണങ്ങൾ വന്ന് അത് തീർത്തു തരുന്നു എന്നാണ് സത്യം. ധാരമാല മാല എന്തിനു ചാർത്തുന്നു? ഭഗവാന് കൂവളത്തിൻ്റെ മാല, വില്ലഭദ്രം എന്ന് പറയാം, വില്ലത്തിൻ്റെ ഇല വളരെ ഇഷ്ടപ്പെട്ടാണ് അദ്ദേഹം. അപ്പോൾ അതൊരു ഔഷധ ഗുണം കൂടിയാണ്. ആ വില്ലമാല ചാർത്തി പിറ്റേ ദിവസം അത് വാങ്ങിച്ച് നമ്മൾ ഉണക്കി പൊടിച്ച് ഒരു പാത്രത്തിലാക്കി വെച്ചാൽ ഓരോ ടീസ്പൂണ് ഒന്നുകിൽ ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ പാലിലോ ചാ ചാലിച്ച് കഴിച്ചാൽ മഹാവ്യാധികൾ പോലും ഒഴിയും. ഷുഗറുള്ളവർക്കൊക്കെ ഷുഗർ നേരെ പകുതിയിലേക്ക് വരും. അപ്പോൾ അത് ഒരു ഔഷധമാണ്.
കൂവളത്തിൻ്റെ ഇല ഒരു ഔഷധമാണ്. അന്ന് കാലത്ത് വിശ്വാസം എന്ന് പറഞ്ഞാലേ ജനങ്ങൾ ചെയ്യുള്ളൂ. ഇന്നതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ പറഞ്ഞാലേ ജനങ്ങൾ അത് അനുസരിക്കുള്ളൂ. ഇത്രയേ ഉള്ളൂ അതിൻ്റെ സത്യം. അപ്പോൾ ദാമ്പത്യ സുഖം അനുഭവിക്കണമെങ്കിൽ, ദാമ്പത്യ ഐശ്വര്യം നമ്മൾക്ക് അനുഭവിക്കണമെങ്കിൽ, നല്ല കുടുംബ സുഖം നമ്മൾക്കുണ്ടാവണമെങ്കിൽ എല്ലാ മാസവും നമ്മൾ ഭഗവാന് നേരത്തെ പറഞ്ഞ പോലെ മുന്നും പിന്നും വിളക്ക് നമ്മൾ ചാർത്തുക. അത് എങ്ങനെ ചാർത്തണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ വീട്ടിൽ നിന്ന് നമ്മൾ ആ വെളിച്ചെണ്ണ കൊണ്ടുപോകുന്നതായിരിക്കും ഉത്തമം. കാരണം വെളിച്ചെണ്ണയിലെല്ലാം ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്ന വെളിച്ചെണ്ണയിലെല്ലാം മായാണ്. അതൊരു പെട്രോളിയം ഉൽപ്പന്നമായി മാറി നമുക്ക് കാണാൻ പറ്റും. അതിലേക്ക് വെളിച്ചെണ്ണയുടെ എസൻസ് ചേർക്കുകയാണ്. അപ്പോൾ പരമാവധി നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന എണ്ണയോ, എണ്ണയൊക്കെ മൃഗക്കൊഴുപ്പാണ്, അതൊന്നും നമ്മൾ ക്ഷേത്രത്തിൽ കൊടുത്ത് ആ ഭഗവാന്റെ അനിഷ്ടത്തിന് നമ്മൾ പാത്രമാവരുത്. നമ്മുടെ വീട്ടിൽ നമുക്ക് ബോധ്യമുള്ള കടകളിൽ നിന്നൊക്കെ അല്ലെങ്കിൽ അടുത്തുള്ള വെളിച്ചെണ്ണ മില്ലിലൊക്കെ പോയി വെളിച്ചെണ്ണ വാങ്ങിച്ചിട്ട് അത് സമർപ്പിക്കുക. അതും അല്ലെങ്കിൽ തവിടെണ്ണ ഉപയോഗിക്കുക. അരിയിൽ നിന്നാണ് തവിടെണ്ണ ഉണ്ടാക്കണത്. അപ്പോൾ ആ എണ്ണകളൊക്കെ നമ്മൾ വീട്ടിലായാലും ഉപയോഗിക്കുക, ക്ഷേത്രത്തിലായാലും കൊടുക്കുക. അല്ലെങ്കിൽ ചെയ്തതിന് നേരെ ഓപ്പോസിറ്റായിട്ട് അതിൻ്റെ ഫലങ്ങൾ വരും. അപ്പോൾ നമ്മളുടെ കൈ കൊണ്ട് അങ്ങനെ ഒരു മുന്നും പിന്നും വിളക്കിന് എണ്ണ കൊടുക്കുന്നുവെങ്കിൽ അത് ശുദ്ധമായിട്ടുള്ള ഒരു എണ്ണയാവുക. നമ്മുടെ മനഃശുദ്ധിയോടുകൂടി കൊടുക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം വരും. ഞാനൊക്കെ എൻ്റെ വീട്ടിൽ മുൻകാലങ്ങളിൽ കടയിൽ നിന്നുള്ള എണ്ണയൊക്കെ വാങ്ങിച്ചായിരുന്നു, അപ്പോൾ ആട്ടക്കണക്കിനാവും. പക്ഷെ ഇപ്പോൾ ഞാൻ തവിടെണ്ണയിലേക്ക് മാറി. അതിൻ്റെ എനർജി വളരെ വ്യത്യാസമുണ്ട്, വളരെ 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 വ്യത്യാസമാണ്. നമുക്ക് അത് അനുഭവിച്ചറിയാൻ പറ്റും. നമ്മുടെ തൊഴിൽ തടസ്സങ്ങളൊക്കെ മാറുക, ധനം വന്നു ചേരും. അങ്ങനെ അത് അതിക്ക് മുൻകാലങ്ങളിൽ എങ്ങനെയായിരുന്നെങ്കിൽ ഈ മൃഗക്കൊഴുപ്പ് അടങ്ങിയ എണ്ണയാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ എത്രമാത്രം പ്രാർത്ഥിച്ചാലും അതിനൊന്നും ഫലങ്ങളുണ്ടാവില്ല അത്തരത്തിലുള്ള എണ്ണ ഉപയോഗിച്ചാൽ. എല്ലാവരും ശുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കടക്കുക, പരമാവധി മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കുക. നമ്മൾ കടയിൽ നിന്ന് വെളിച്ചെണ്ണ വാങ്ങാതെ നമ്മൾക്ക് വീടിൻ്റെ അടുത്തുള്ള മില്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി വാങ്ങിക്കുക. കാരണം കടയിലുള്ള തൊണ്ണൂറ് ശതമാനം വെളിച്ചെണ്ണകളും മുളക് പൊടിയും എല്ലാം കൃത്രിമമായിട്ടുള്ള വസ്തുക്കളാണ്. അതൊക്കെ കഴിച്ചാൽ തീർച്ചയായും നമുക്ക് രോഗം വന്നു ചേരും, ഒരു സംശയം വേണ്ട. ഇന്നത്തെ നമ്മുടെ അറിവെന്ന് പറഞ്ഞത് മുന്നും പിന്നും വിളക്ക് എന്തിനു കഴിക്കുന്നു എന്നതിൻ്റെ ഉത്തരമാണ്. എല്ലാവർക്കും ഈ അറിവ് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു അറിവുമായി വരുന്നത് വരെ എല്ലാവരുടെയും വീട്ടിൽ ശാന്തിയും സമാധാനവും ഉണ്ടാവുമാറാട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം ഹരി ഓം നമഃ ശിവായ.